ഈ മിന്നു കുര്യൻ ഞങ്ങളറിയുമ്പോ മിന്നു കുര്യനാണ്. ഞങ്ങളുടെ നെയ്ബറായിരുന്നു ഈ പെൺപിള്ള, ഈ ഈ ഈ സ്ത്രീ. ഏ ഇത് ഞങ്ങളുടെ നെയ്ബറായിരുന്നു. ഞങ്ങളുടെ ആർമിയുടെ ഫ്ലാറ്റ്, ഹൈക്കോടതി മറൈൻ ഡ്രൈവിലെ ആർമിയുടെ ഫ്ലാറ്റ്.
സബാഷ്, നമ്മുടെ MINU MUNEER ചേച്ചി തേഞ്ഞൊന്നും പറഞ്ഞ് കൊച്ചാക്കി കളയല്ലേ മൂഞ്ചി, അത് തന്നെയാണ് അവസ്ഥ. എന്തായാലും ബാലചന്ദ്ര മേനോനെതിരെ ഒരുപാട് ആരോപണങ്ങൾ നമ്മുടെ MINU MUNEER ചേച്ചി വച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ബാലചന്ദ്ര മേനോൻ വിട്ടില്ല, തിരിച്ച് കേസും കൊടുത്ത് അടപടലം തേച്ചൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ കുറെ യൂട്യൂബേഴ്സിന്റെ പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ദൈവമേ, അറിയാൻ പാടില്ല ഏത് വഴിക്കാണ് കേസ് വരുന്നത്, അങ്ങനെയും കൊടുത്തിട്ടുണ്ട്. എന്തായാലും മൊത്തത്തിൽ MINU MUNEER ചേച്ചി തേഞ്ഞൊട്ടിയിരിക്കുകയാണ് ഗായ്സ്. കാരണം അവർ വെച്ച ആരോപണങ്ങൾ അമ്മാതിരി ആരോപണങ്ങളായിരുന്നു. ഞാൻ എൻ്റെ വീഡിയോയിൽ തന്നെ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ട്. എന്തായാലും ന്യൂസ് ആദ്യം ഒന്ന് നോക്കാം. എന്നിട്ട് വേറൊരു ഒന്നൊന്നര ഹൈലൈറ്റ് സാധനമുണ്ട്. വേറൊന്നുമല്ല, അവരുടെ അയൽവാസിയായ ഒരു സുഹൃത്ത് പറയുന്നതാണ്. നമുക്കൊന്ന് നോക്കാം, എല്ലാവരും അരുവേ നിന്ന് കാണാം.
സംവിധായകൻ ബാലചന്ദ്ര മേനോന്റെ പരാതിയിൽ യൂട്യൂബ് ചാനലുകൾക്കെതിരെ കേസെടുത്ത് സൈബർ പോലീസ്. നടിയുടെ ലൈംഗിക ആരോപണം സംപ്രേഷണം ചെയ്ത ചാനലുകൾക്കെതിരെയാണ് അന്വേഷണം. ലൈംഗികത പ്രകടമാക്കുന്ന ഉള്ളടക്കം പ്രചരിപ്പിച്ചതിന് I T act പ്രകാരമാണ് കേസ്.
അപ്പോൾ കുറെ യൂട്യൂബ് ചാനലിനെതിരെ പ്രദർശിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസെടുത്തിട്ടുണ്ട്. അത് ബാലചന്ദ്ര മേനോൻ കൊടുത്ത കേസാണ്, അത് കേസെടുത്തിട്ടുണ്ട്. അത് ഏറ്റവും കൂടുതൽ മെയിനായിട്ട് ആദ്യം ഇതാരാണ് പുറത്ത് വിട്ടത് ഇങ്ങനെ ഒരു ന്യൂസ്, ആ ചാനലിനെതിരെ ആയിരിക്കും മെയിനായിട്ട് കേസ്. ബാക്കി എല്ലാവരും സോഷ്യൽ മീഡിയയിൽ വന്ന കണ്ടന്റ് എടുത്ത് ചെയ്തവരാണ്. എങ്കിലും മെയിനായിട്ട് അവർക്കായിരിക്കും കുറച്ച് പണിയാവുക. ഭയങ്കര പണിയൊന്നും കിട്ടത്തില്ല, കാരണം ഈ ആരോപണം വച്ച ആള് വേറെയാ. ഹാ, നമുക്ക് നോക്കാം.
പ്രധാനമായും രണ്ട് പരാതികളാണ് നൽകിയിട്ടുള്ളത്. ആദ്യത്തെ പരാതി city police commissioner Kochi city police കമ്മീഷണർക്കായിരുന്നു. ആ പരാതിയിലാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. അതിൽ പ്രധാനമായും ബാലചന്ദ്ര മേനോനെതിരെ കഴിഞ്ഞ ദിവസം നടിയുടെ വെളിപ്പെടുത്തൽ എന്ന രീതിയിൽ പല ചാനലുകളും അവരുടെ ഇന്റർവ്യൂ നൽകിയിരുന്നു. ആ ഇന്റർവ്യൂവിലടക്കം വളരെ മോശപ്പെട്ട അല്ലെങ്കിൽ ലൈംഗിക ചുവയുള്ള കണ്ടന്റുകളാണ് അതിലുണ്ടായിരുന്നത്. ഇതിനെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആദ്യത്തെ പരാതി കഴിഞ്ഞ ദിവസം കമ്മീഷണർക്ക് ബാലചന്ദ്ര മേനോൻ നൽകിയിട്ടുള്ളത്. ഇത് ഗൂഢാലോചന ലക്ഷ്യമിട്ടാണെന്നും കൂടാതെ പണം തട്ടാനുള്ള നടപടികളുടെ തുടർച്ച എന്നുള്ള രീതിയിലുമാണ് അന്ന് നൽകിയിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ Kochi city cyber police case register ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ഏതൊക്കെ ചാനലുകളാണെന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ എഫ് I ആറിൽ വ്യക്തമാക്കുന്നില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദമായ അന്വേഷണത്തിലേക്ക് അതിന്റെ ലിങ്ക് അടക്കമാണ് ബാലചന്ദ്ര മേനോൻ കൈമാറിയിട്ടുള്ളത്. അതിന്റെ
ബാലചന്ദ്രന്റെ മേനോന്റെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അവരുടെ ലിങ്ക് അടക്കമാണ് കൈമാറിയിട്ടുള്ളത്. വിഷയമാണോന്ന് വെച്ച് കഴിഞ്ഞാൽ കയറി ഇറങ്ങേണ്ടി വരും. അത് ആരൊക്കെയുണ്ട്, ഏതൊക്കെ ചാനലുണ്ടെന്ന് നമുക്ക് വഴി അറിയാൻ പറ്റും. ചിലപ്പോൾ നമ്മളും കാണൂടെ, പറയാൻ പറ്റത്തില്ല. കാരണം നമ്മളും ചെയ്തായിരുന്നു വീഡിയോ. പക്ഷെ ഒരിക്കലും ഈ പറയുന്ന ബാലചന്ദ്രൻ മേനോണിന് എതിരല്ല വീഡിയോ ചെയ്തത്. നമ്മളെപ്പോഴും ചെയ്തത് മറ്റവർക്കാണ്. കാരണം അവർ പറയുന്ന കാര്യങ്ങൾ അത്ര വ്യക്തമായിരുന്നേ, അതുകൊണ്ട് പറയാൻ പറ്റത്തില്ല, ഒന്നും പറയാൻ പറ്റത്തില്ല.
ഇതോടൊപ്പം തന്നെ ഇന്നലെ ബാലചന്ദ്ര മേനോൻ മറ്റൊരു പരാതി കൂടി നൽകിയിരുന്നു. കാരണം ഈ ആരോപണങ്ങൾ വരുന്നതിന് മുൻപ് തന്നെ തന്നെ ഭീഷണിപ്പെടുത്താൻ, കാരണം ഇത്തരം ആരോപണങ്ങൾ വരും എന്നുള്ള രീതിയിലുള്ള ഒരു ഭീഷണി നേരത്തെ തന്നെ തനിക്ക് വന്നിരുന്നു. അതിന്റെ വിശദാംശങ്ങൾ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്നലെ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും അദ്ദേഹം പരാതി നൽകിയിട്ടുണ്ട്. കാരണം ഈ ആരോപണങ്ങൾ വരുന്നത് പതിനാലാം തീയതിയാണ് ഈ നടി ബാലചന്ദ്ര മേനോന്റെ ചിത്രം സ്റ്റോറി കമ്മിങ് സൂൺ എന്ന ഒരു ഹെഡ് ടാഗോട് കൂടി സമൂഹ മാധ്യമത്തിൽ പങ്കുവെക്കുന്നത്. അതിന് പിന്നാലെ ഈ ലൈംഗിക ആരോപണം ഉയർത്തുന്ന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പോസ്റ്റ് പ്രത്യക്ഷപ്പെടുന്നു. പിന്നീട് സമൂഹ മാധ്യമങ്ങളിലെ പല യൂട്യൂബ് ചാനലുകളും ഇവരുടെ ഇന്റർവ്യൂ എടുക്കുന്നു. അതിലെല്ലാം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഇതെല്ലാം വലിയൊരു സംഘം ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നു ഉണ്ടെന്നാണ് ബാലചന്ദ്ര മേനോൻ പ്രധാനമായും പരാതിയിൽ ആരോപിക്കുന്നത്. ഇത്
അത് ശരിയാണ് കേട്ടോ. ഇവർ സ്റ്റോറി കമ്മിങ് സൂൺ എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതിന് ശേഷമാണ് ഓരോ കഥയായിട്ട് മുന്നോട്ട് വരുന്നത്. ഇപ്പം ഇവർ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ഇവർക്ക് അറിയാവുന്ന ആണുങ്ങളെല്ലാം ഇവരെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ മോശം അനുഭവം എന്നുള്ള രീതിയിലാണ് ഇവർ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. ദിനം പ്രതി ഓരോ നടന്മാരുടെയും ആരുടെയൊക്കെ പേരുകൾ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അറിഞ്ഞൂടാ ഇത് എവിടെ ചെന്ന് ഇടിച്ച് നിൽക്കുമെന്ന്. എന്തായാലും നോക്കാം.
ഇത് ഡി ജി പിക്കാണ് പരാതി നൽകിയിട്ടുള്ളത്. ധനമോഹികളായിട്ടുള്ള ഒരു കൂട്ടം വക്രബുദ്ധിക്കാരായ ആളുകൾ ഇതിന് പിന്നിൽ. അതിൽ നടിക്ക് പുറമെ നടിയുടെ അഭിഭാഷകനായിട്ടുള്ള സംഗീത് ലൂയിസ് എന്ന് പറയുന്ന ആളാണ് തന്നെ ഫോണിൽ വിളിക്കുന്നത്. അത് പതിമൂന്നാം തീയതി വിളിക്കുന്നു. തൊട്ടടുത്ത ദിവസം പതിനാലാം തീയതി തനിക്കെതിരെയുള്ള പോസ്റ്റ് ഈ നടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെടുന്നു. അപ്പോൾ സ്വാഭാവികമായും അതിനൊരു ടൈം ലൈൻ കണക്കാക്കുമ്പോൾ അതൊരു ഭീഷണിയുടെ ഭാഗമായിട്ടുള്ളതാണെന്നാണ് ബാലചന്ദ്ര മേനോൻ സൂചിപ്പിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നു. ഈ പരാതി ഇപ്പോൾ ഡി ജി പിയുടെ കയ്യിലാണ്. ഡി ജി പി ഉടൻ തന്നെ അതിലൊരു തീരുമാനമെടുക്കുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
അത്യാവശ്യം തീരുമാനം എടുക്കണം, ആരായാലും തീരുമാനമൊന്നും എടുക്കാതെ വിടരുത്. പിന്നെ നമ്മുടെ മിനു ചേച്ചി ആയതുകൊണ്ട് തീരുമാനങ്ങളൊക്കെ പെട്ടെന്നായിരിക്കണം. ഒരു അരുവേന്ന് ഇനിയും കുറെ പേരുടെ പേര് വരാൻ കാണുമായിരിക്കും. ചേച്ചിക്ക് ഇനിയും ഒരുപാട് പേര് പറയാനുണ്ടായിരിക്കും. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഒരു സൈഡിൽ നിൽക്കട്ടെ. ബാലചന്ദ്രൻ മേനോനിൽ വന്നാണ് അവസാനം നിന്നത് മിനു ചേച്ചി. പക്ഷേ ഇനി പറയാൻ പോകുന്ന കഥ വേറെയാ മോളെ, വേറെയാ. നമ്മുടെ സായിയുടെ ചാനലിൽ ഒരു വോയിസ് വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ മിനു ചേച്ചിയെ കുറിച്ചിട്ട്. നിങ്ങൾ താമസിച്ചിരുന്ന ഫ്ലാറ്റിന്റെ അടുത്തുള്ള ഫ്ലാറ്റിലെങ്ങാണ്ടുള്ള ഒരാൾ പറഞ്ഞ സാധനമാണ്, ചേച്ചി പണ്ട് പെൺകുട്ടികളെ അടക്കം കൊണ്ട് വിറ്റിരുന്നു എന്നുള്ള സാധനം ആണ് പറഞ്ഞു വയ്ക്കുന്നത്. ഇതിന് ചേച്ചി ഉത്തരം പറയാതെ പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ചേച്ചി എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് ഇനിയിപ്പോൾ എല്ലാവർക്കും എതിരെ ഇങ്ങോട്ട് കേസ് കൊടുക്കാനുള്ള വകുപ്പായിരിക്കും ചേച്ചി നോക്കുന്നത്. പക്ഷേ ചേച്ചിക്കെതിരെ ഇടയ്ക്ക് ഒരു യുവതി, നിങ്ങളുടെ റിലേറ്റീവായിട്ടുള്ള ഒരു യുവതി തന്നെ വന്നിട്ടുണ്ടായിരുന്നു മുന്നോട്ട്, നിങ്ങൾ അവരെ കൊണ്ട് കുട്ടിക്കാലത്ത് വിറ്റു എന്നുള്ള സാധനം. അതുകൊണ്ട് ഇതും കൂടിയൊക്കെ കണക്ട് ചെയ്ത് നോക്കുമ്പം അടപടലം ചേച്ചി തേഞ്ഞൊട്ടും. ചേച്ചി ഇത്രയും കാലം കളിച്ച കളി പോലെയല്ല നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ നാറിയ കളിയാണ് കളിച്ചതെങ്കിൽ നിങ്ങൾ ഇത്ര ഇഞ്ഞ ഇക്ര ഉക്രു പക്രു പിക്രു ഒക്കെ നിങ്ങൾ വരയ്ക്കും, അല്ലെങ്കിൽ വരയ്ക്കാത്ത വിടത്തില്ല എന്ന് തന്നെ എനിക്ക് തോന്നുന്നു. കാരണം അങ്ങനത്തെ ഒരു സാധനമാണ് ഈ വോയിസിൽ കേട്ടത്. എന്തായാലും നമുക്കത് കേട്ട് നോക്കാം.
ഈ മിന്നു കുര്യൻ ഞങ്ങൾ അറിയുമ്പോ മിന്നു കുര്യനാണ് ഞങ്ങളുടെ നെയ്ബറായിരുന്നു ഈ പെൺപിള്ള, ഈ ഈ ഈ സ്ത്രീ. ഏ ഇത് ഞങ്ങളുടെ നെയ്ബറായിരുന്നു. ഞങ്ങളുടെ ആർമിയുടെ ഫ്ലാറ്റ്, ഹൈക്കോടതി മറൈൻ ഡ്രൈവിലെ ആർമിയുടെ ഫ്ലാറ്റിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇവർക്ക് ആ സമയത്ത് ഒരു കേസ് ഉണ്ടായി. ഏഹ് ബ്രോ കേട്ടിട്ടുണ്ടോന്നറിയില്ല, സന്തോഷ് സന്തോഷ് മാധവൻ സന്തോഷ് മാധവൻ കേസ് ഒന്ന് അടിച്ചു നോക്കിയ പണ്ടത്തെ ഒരു സന്തോഷ് മാധവൻ കേസുണ്ട്. ഏഹ് അത് ഭയങ്കര വിവാദമായതാണ്. ഞങ്ങളുടെ ഫ്ലാറ്റിലൊക്കെ പോലീസുകാർ വന്നാണ് ഇവ ഇവരന്വേഷിച്ചു. അന്നത്തെ ആ കേസിൽ ഇവര് ഈ സ്ത്രീ ഞങ്ങളുടെ ഞങ്ങൾ പോലീസുകാർ സന്തോഷ് മാധവന്റെ കേസിൽ പോലീസുകാർ അന്വേഷിച്ചു വന്ന സ്ത്രീയാണ് ആ സമയത്ത് ഇവര്. പക്ഷെ ഇവര് ഉഡായിപ്പ് സ്ത്രീയായിരുന്നു അന്നോട്ട്. ഇവരാ പിമ്പാണെന്ന് പറഞ്ഞ പെണ്ണുങ്ങളെ സ്ത്രീ സന്തോഷ് മാധവൻ എത്തിച്ചു കൊടുക്കുന്ന ഒരു സ്ത്രീ പിമ്പാണെന്ന് പറഞ്ഞ അന്നത്തെ കേസിൽ പിടിച്ചിട്ടാണ് പോലീസുകാർ ഞങ്ങളുടെ ഫ്ലാറ്റിൽ വന്നത്. എനിക്ക് മേജറായിട്ട് ഈ സ്ത്രീനെ ടി വിയിൽ കണ്ടപ്പോ എന്റെ ആദ്യത്തെ ഫസ്റ്റ് തോട്ട് എനിക്ക് പോയത്, ഇവര് വന്നിരുന്ന് ഇങ്ങനെ പുണ്യാളത്തെ ചമയുമ്പോ ഇവര് കൊണ്ടുപോയേക്കണ പെണ്ണുങ്ങൾ വന്നിരുന്നിനി ഇത് ഇവർക്കെതിരെ പറയാൻ തുടങ്ങൂലേ. ഇവര് കൂടുതലും പെണ്ണുങ്ങളെ ഹാപ്പി ആയിട്ട് വിടും. ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞാൽ അതായിരിക്കണം എനിക്ക് തോന്നണം കേട്ടോ. കാരണം അല്ലെങ്കിൽ ഇവർക്കെതിരെ കുറെ ഹേറ്റേഴ്സ് അല്ലെങ്കിൽ ഇതുപോലെ ഈ ഫീൽഡിൽ ഇവരുടെ ഇതുപോലെ ചൂഷണപ്പെട്ട പെണ്ണുങ്ങൾ കുറെ വരേണ്ടതല്ലേ, ഒരെണ്ണല്ലേ ഇപ്പൊ വന്നിട്ടുള്ളൂ, ഇനിയും വരേണ്ടതാണെന്നാണ് എന്റെ ഇത്.
അതായത് ഈ വോയിസിൽ പറയുന്നത് നമ്മുടെ മിനു ചേച്ചി പെമ്പിള്ളാരെ കൂട്ടി കൊടുത്തിട്ടുണ്ട് എന്നുള്ള സാധനമാണ് പറയുന്നത്. പക്ഷെ അതിൽ ഒരുപാട് പേരുണ്ട്. പക്ഷെ ഒരാൾ മാത്രമേ മുന്നോട്ട് വന്നിട്ടുള്ളൂ. ഇനിയും ആരെങ്കിലുമൊക്കെ ചിലപ്പം വരാൻ വരാതിരിക്കാം, ചിലപ്പോൾ പേടിച്ചിട്ടാവാം, ചിലപ്പോൾ സന്തോഷപ്പെടുത്തി വിട്ട് കാണും, എന്തുമാകാം എന്നാണ് ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. പക്ഷെ അതിലൊരു പെൺകുട്ടി ഇവളുടെ റിലേറ്റീവായ ഒരു പെൺകുട്ടിയാണ് നേരത്തെ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അവരെ പതിനാറാം വയസ്സിൽ കൊണ്ടുപോയി പീഡിപ്പിക്കാൻ വിട്ടുകൊടുത്തു അല്ലെങ്കിൽ വിറ്റു എന്നുള്ള സാധനമാണ് ആ പെൺകുട്ടി എന്ന് ആരോപണം വെച്ച. അങ്ങനെ ആ പെൺകുട്ടി ഒരു ആരോപണം വച്ചതിനെ തുടർന്ന് അവരുടെ ഫോട്ടോയും അഡ്രസ്സും ഡീറ്റെയിലും അടക്കം എടുത്ത് അവരുടെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെതിരെ ആ പെൺകുട്ടി ഇവർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉളുപ്പില്ലാതെ വീണ്ടും വീണ്ടും എന്തൊക്കെയോ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ പെൺകുട്ടിയുടെ ഡീറ്റെയിൽസ് ഒരു അരുവെന്ന് വിട്ടിട്ട് അടുത്ത് നേരെ ബാലചന്ദ്ര മേനോനിലോട്ട് പോകുന്നു. ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്, എന്താണ് ഇവരുടെ ലക്ഷ്യമെന്നൊന്നും ഒരു പിടിയുമില്ല. എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ കേരളം കത്തിക്കാൻ വേണ്ടിയിട്ടും. വൈറലാവുകയാണല്ലോ ഇപ്പോൾ. ആ രീതിയിൽ കെട്ടെന്ന് കളിക്കുകയാണ്. എന്താണ് ഇവരുടെ സത്യത്തിലുള്ള ലക്ഷ്യബോധമൊന്നും എനിക്കും അറിയത്തില്ല. എന്താണോ എന്തോ ദൈവത്തിനറിയാം, ദൈവത്തിന് മാത്രം അറിയാം, പിന്നെ അവർക്കും അറിയായിരിക്കും, അല്ലാണ്ട് വേറെ ആർക്കും അറിയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഈ വോയിസിൽ പറയുന്ന സാധനം ഭയങ്കരമായിട്ടുള്ള ഒരു സാധനമാണ്. ഇവരിങ്ങനെ പെൺകുട്ടികളെ കൂട്ടിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവർക്കെതിരെ ശക്തമായ നിയമ നടപടി എടുക്കണം. ഇവിടെ ഒരു ഇപ്പോൾ സെലിബ്രിറ്റി സ്റ്റാറ്റസും കൊണ്ട് നടക്കുകയാണ്, പീഡിപ്പിക്കപ്പെട്ട ഇര എന്ന് പറയുന്ന ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസും കൊണ്ട് നടക്കുകയാണ്. പുതിയ രീതിയിലുള്ള ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസാണ്. അതും കൊണ്ടാണ് ഇപ്പം മിനു ചേച്ചി നടക്കുന്നത്. അതുകൊണ്ട് തക്കതായ അന്വേഷണം നടത്തിയിട്ട് ഇവർക്കെതിരെ നിയമ നടപടി എടുക്കേണ്ടതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരുപാട് നടന്മാരുടെ പേര് പറയുന്നു, അതിൽ മരിച്ചുപോയവരടക്കം പറയുന്നു. കലാഭവൻമണിക്കെതിരെ ഇവരൊരു ആരോപണം വെച്ച് എന്ത് തെളിവാണുള്ളത്? അത് സത്യസന്ധമായ കാര്യമാണോ അല്ലെന്ന് എന്ത് തെളിവാണുണ്ട്? പിന്നെ ബാലചന്ദ്ര മേനോന് എതിരെ ഇവർ ഒരുപാട് ആരോപണങ്ങൾ പറയുന്നുണ്ട്. ഒന്നും രണ്ടും മൂന്നും തവണ വിളിച്ച് മോശം അനുഭവമാണെങ്കിൽ ഇവരെന്തിനാണ് വീണ്ടും വീണ്ടും അവരുടെ അടുത്തേക്ക് പോയത്? ഇതാണ് എൻ്റെ ഒരു ചോദ്യം. അപ്പൊ ഇവർ പോകുന്നു, ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെയല്ലേ പറഞ്ഞു വെക്കുന്നത്. നല്ല ഒന്നാം തരം കളിയുടെ കളിക്കുന്നത്. എന്തായാലും ചേച്ചി അറിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. നിങ്ങൾ ജനങ്ങൾ ഇതൊക്കെ കണ്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഇതിലൊക്കെ ഭയങ്കര സത്യമുണ്ടോ സത്യമില്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമന്റ് ചെയ്യണം. എനിക്കിതൊക്കെ കണ്ടിട്ട് ഞാൻ ഇങ്ങനെ പുകഞ്ഞ് പോഞ്ഞ് പോഞ്ഞിരിക്കുകയാണ്. എന്തൊക്കെയുടെ കേൾക്കുന്നത്, എന്തൊക്കെ കൊച്ചു വലിയ കേരളത്തിൽ നടക്കുന്നേ, എന്താ നമ്മൾ ഈ കാണുന്നേ? എന്തായാലും ബാലചന്ദ്ര മേനോൻ ഇവർക്കെതിരെ കേസും കൊടുത്തിട്ടുണ്ട്. ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ എതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അതിലാരെ കൊണ്ടെന്ന് അറിഞ്ഞുകൂടേ? നമ്മളൊന്നും പറഞ്ഞാൽ എന്താ ദൈവത്തിൻ്റെ അറിയാം. ലിങ്ക് സഹിതം എടുത്ത് കൊടുത്തെന്നാണ് പറഞ്ഞത്. എന്തായാലും ബാലചന്ദ്ര മേനോൻ അങ്ങനെ കൊടുത്തത് നന്നായി. അങ്ങനെ ഇല്ലാത്ത കേസ് പടച്ചു കൊണ്ടവന്മാരെല്ലാം എണ്ണണം. അത് തന്നെയാണ് എൻ്റെയും ഒരു പോളിസി. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് പുതിയ വീഡിയോ ഇടണം. ബൈ.